അഫ്ഗാനിസ്ഥാനിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ മണിയപ്പന്റെ പത്തൊൻപതാം അനുസ്മരണ ദിനം സ്വദേശമായ ചിങ്ങോലിയിലെ സ്മൃതി മണ്ഡപത്തിൽ ആചരിച്ചു. സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.
അഫ്ഗാനിസ്ഥാനിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ മണിയപ്പന്റെ പത്തൊൻപതാമത് വീരമൃത്യു ദിനാചരണം സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. G N A president Krishnan Chettikulangara അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് standing committee chairman advocate T S Thaha, Chingoli ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മശ്രീ ശിവദാസൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ശോഭ, ധീരസൈനികൻ മേജർ മനോജ് കുമാർ സേനാ മെഡലിന്റെ പിതാവ് കൃഷ്ണൻ, ആർ വിശ്വൻ, ശശി പട്ടോളി മാർക്കറ്റ്, പൊന്നൻ മാർബിൽ എന്നിവർ സംസാരിച്ചു.
മണിയപ്പനെ പോലുള്ള ധീര ജവാന്മാരുടെ ഓർമ്മ പുതുക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ കെട്ടുറപ്പിനും ഐക്യത്തിനും എല്ലാം സഹായകരമായിരിക്കും. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പ്രദേശം, ഈ സ്ഥലം എക്കാലവും നമ്മുടെ രാജ്യം ഏറെ കരുതലോടെ പരിചരിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടുള്ള ഓർമ്മ പുതുക്കാൻ തയ്യാറായി വന്ന ഇവിടെ Guardians of Nations from Alappuzha എന്ന് പറയുന്ന ജവാന്മാരുടെ സംഘടന, ആ സംഘടനയുടെ എല്ലാ ഭാരവാഹികളെയും ഞാൻ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു. ശ്രീ മണിയപ്പൻ്റെ സ്മരണ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും രാജ്യത്തിലെ രാഷ്ട്രസേവനത്തിന് വേണ്ടി ബലിയർപ്പിച്ച, ജീവൻ ബലിയർപ്പിക്കാൻ സന്നദ്ധതയുള്ള ജവാന്മാരുടെ വീര്യവുമെല്ലാം ഓർമ്മപ്പെടുത്തുന്നതാണ് അദ്ദേഹത്തിൻ്റെ സ്മരണ. തീർച്ചയായും ആ സ്മരണ എക്കാലവും ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും മറ്റാരും ഇവിടെ ഇപ്പോൾ ഇല്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയായിരുന്നയാൾ ഇപ്പോൾ ജോലി ലഭിച്ച് ആലപ്പുഴയിലാണ്. തീർച്ചയായും അവരൊക്കെ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ട്. ഈ സ്മരണ എക്കാലവും നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നാം വീണ്ടും ചെയ്യണം. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ് ഇടപെട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പിന്നെ സേവനം ഇതിൻ്റെ ഭാഗമായി തന്നെ ജോലി ലഭിച്ചത്. അന്ന് പോലീസ് സേനയിലാണ് പിന്നെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മകനുണ്ട്. അവരുടെ എല്ലാ സ്മരണയിൽ ശ്രീ മണിയപ്പൻ്റെ ഓർമ്മകളുണ്ടാവും. തീർച്ചയായും നമ്മൾ ഈ നാട്ടുകാർ അദ്ദേഹത്തെ ഏറെ ആദരവോടെയാണ് ഓർക്കുന്നത്.
മണിയപ്പൻ്റെ ഓർമ്മ പുതുക്കാൻ എത്തിയിരിക്കുന്ന Gandhi
Guardians of Nations.
guardians of നേഷനിലെ ഭാരവാഹികളെ, എത്രയും പെട്ട പ്രിയപ്പെട്ട സഹോദരിമാരെ, അരുൺ സാർ കണക്കുള്ള സുഹൃത്തുക്കളെ, കാഹ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ന് പത്തൊമ്പത് വർഷം തികയുന്ന ഈ ദിവസം നമ്മൾ പത്തൊ അതിനു മുമ്പ് നമ്മുടെ ചിങ്ങോലി പഞ്ചായത്തിൽ അതിക്രൂരമായിട്ട് ഇപ്പം ജീവ ജീവത്യാഗം ചെയ്തെങ്കിലും അതിക്രൂരമായിട്ടാണ് മണിയപ്പന് നമ്മുടെ ദേശത്തിന് വേണ്ടി ബലിയർപ്പിക്കപ്പെട്ടത്. കാരണം സാധാരണ നമ്മൾ അപകടങ്ങളിൽ പെടുമ്പോൾ വെടിയേറ്റോ ഒക്കെ ആയിരിക്കും നമ്മുടെ ജവാന്മാർ മരണപ്പെടുന്നത്. എന്നാൽ അതിക്രൂരമായിട്ട് ഉള്ള രീതിയിലാണ് മണിയപ്പൻ നമ്മുടെ ഇന്ത്യൻ ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് വീരമൃത്യു വരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ എക്കാലവും ഇന്ത്യൻ ജനത ഓർമ്മിപ്പിക്കും. അതുകൊണ്ടൊക്കെ നമ്മുടെ ചെറിയ ചിങ്ങോലി പഞ്ചായത്തിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ എക്കാലവും നിലനിൽക്കും.
ചടങ്ങിന് നേതൃത്വം നൽകി. C D net news, Harippad.